പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് മുമ്പിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ആദൃശ്ശേരി ഹക്കീം ഫൈസിക്ക് നേരെ അന്വേഷണം വരികയാണ്. അതായത് ചെമ്പരിക്ക ഖാസിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. ആ പരാതി DGPക്ക് കൈമാറിക്കൊണ്ട് പുനരന്വേഷണത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. ആ വിഷയത്തിൽ നിന്നുകൊണ്ട് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അത് അന്വേഷണം ഉണ്ടാകണം, ഹക്കീം ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ തെളിവുകൾ പുറത്തു വരണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പൊതുസമൂഹം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അത് ഹക്കീം ഫൈസി ആദൃശ്ശേരിയോട് പ്രത്യേകമായ വിയോജിപ്പോ വെറുപ്പോ ഉണ്ടായിട്ടല്ല. അപ്പൊ നമ്മൾ ആലോചിച്ചത്, ഇത്രയും വലിയ രഹസ്യങ്ങൾ അറിഞ്ഞിട്ട് ഇവർ ഈ തലീക്കെട്ടും കെട്ടി ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് മൂടി വെച്ച് നടക്കുക, അത് ശരിയല്ലല്ലോ. അതൊരു മുസ്ലിം എന്നുള്ള രീതിയിലും ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിലും അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ള ഒറ്റ കാര്യത്തിന്റെ പുറത്ത് അതിനെതിരെ ശക്തമായ രീതിയിൽ അന്വേഷണം ഉണ്ടാവണമെന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഏതായാലും അതില് പരാതി നൽകിയിരിക്കുന്നു. ഞാൻ ആ വാർത്ത വായിക്കാം. Chambarika qazi CM Abdulla മൗലവിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി. CM Abdulla Maulavi action committee joint convener Ubaidulla Kadavath, Chembarika Jamaat committee executive അംഗം സർദാർ മുസ്തഫ എന്നിവരാണ് പരാതി നൽകിയത്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ പരാതി DGPക്ക് കൈമാറി. CIC general secretary Hakeem Faizy Adrisseri കൊലപാതകവുമായി ബന്ധപ്പെട്ട പല തെളിവുകളും കയ്യിലുണ്ടെന്ന് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ട് എന്നും ഈ കൊലയാളി സംഘം പണ്ഡിത സംഘടനയെ പോലും വിലക്കെടുത്തിരിക്കുന്ന അവസ്ഥയാണ് എന്നും പരാതിയിൽ പറയുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളുടെ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണ് എന്നും പരാതിയിൽ വ്യക്തമാക്കി. 2010-ൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചിന് കൈമാറി കൊലപാതകത്തിലെത്തിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത CBIക്കും കൊലപാതകമെന്ന് തെളിയിക്കപ്പെടുന്ന പല വിവരങ്ങളും ലഭിച്ചെങ്കിലും കൊലയാളി സംഘം ഉന്നതരായതിനാൽ ഈ ദിശയിലേക്ക് അന്വേഷണം നടന്നില്ല എന്നും പരാതിയിൽ പറയാണ്. ആ പരാതി മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ട് തന്നെ പരാതി DGPക്ക് കൈമാറിയിരിക്കുന്നു. അത് അന്വേഷണം നടക്കട്ടെ. ഇവിടെ ഹക്കീം ഫൈസി ആദൃശ്ശേരി പ്രതിയാണ് എന്നോ അദ്ദേഹമാണ് കുറ്റം ചെയ്തതോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അറിയാം. ഏത് വിഷയത്തിനാണ്? ചെമ്പരിക്ക ഖാസിയുടെ എനിക്ക് ചിലതറിയാം, വല്ലാതെ കളിച്ചാൽ ഞാനത് പുറത്ത് പറയുമെന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യം, അത് ചിലപ്പോ വാക്കുപിഴവിൽ നിന്ന് വന്നതാണെങ്കിൽ അത് വെളിപ്പെടുത്തട്ടെ, ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ അത് വെളിപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്തെ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയൽ നിർബന്ധമാണ്. അതിന് അന്വേഷണം നടക്കണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പുറത്തു കൊണ്ടുവരണം. വർഷങ്ങളായി അന്വേഷണം നടത്തിയിട്ടും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഞങ്ങൾക്കറിയാം, വല്ലാതെ കളിച്ചാൽ പറയുമെന്ന് പറയുന്ന പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങനെ തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ട് പിന്നെ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുക, അതിനെതിരെ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത് അത് ധാർമ്മികതയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒപ്പം പോകാൻ, ഇത് പരാതി മാത്രം കൊടുത്താൽ പോരാ, DGPക്ക് കൈമാറിയ പരാതിക്കുമേൽ അന്വേഷണം ഉണ്ടാകണമെന്ന് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഉത്തരവ് കൂടി ഈ പറയുന്ന ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് നടത്തണം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നടത്തണം. അതിന് വേണ്ട എല്ലാവിധ പിന്തുണയും ഇന്ന് അവിടെ നിന്ന് ആക്ഷൻ കൗൺസിലിന്റെ ആൾ ബന്ധപ്പെട്ടിരുന്നു, എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് തെളിയിക്കപ്പെടേണ്ട ഒന്നാണ്, തെളിയേണ്ട ഒന്നാണ്. ഇതിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക, അതല്ലെങ്കിൽ എൻ്റെ സംസാരങ്ങളൊക്കെ അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങളുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണോ അതൊക്കെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറയേണ്ട ഒരു ഉത്തരവാദിത്തം ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഹക്കീം ഫൈസി ആദൃശ്ശേരി മാത്രമല്ല, മതപണ്ഡിതന്മാർ മതം പറയുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ആധികാരികത ഉണ്ടാവും, പൊതുസമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണെങ്കിൽ അതിനും ആധികാരികത ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആൾ എന്ന നിലക്ക് ഇങ്ങനെ ഒരു വർത്തമാനം, ഇങ്ങനെ ഒരു പ്രസ്താവന, ഇങ്ങനെ ഒരു ഭീഷണി സ്വരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതും അതും ആധികാരികമായിട്ടാണ് എന്ന് വിശ്വസിക്കുകയാണ് ഇവിടുത്തെ ഓരോ വ്യക്തികളും. ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന കേസാ. സ്വാഭാവികമായിട്ടും അതിനോട് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇത് വലിയ വാർത്തകളിലൊന്നും വന്നിട്ടില്ല. സിറാജ് ഇന്ന് ഇത് പിന്നെ പത്രത്തിലൂടെ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് അന്വേഷണം പുനരാരംഭിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇതിന്റെ അന്വേഷണം DGPക്ക് കൈമാറി എന്നുള്ള വാർത്ത വരുമ്പോൾ മറ്റു അപ്ഡേഷനുകളും അതിന്റെ ഫോളോ അപ്പും കൃത്യമായി ഉണ്ടാകും. ഇതൊരു വൈരാഗ്യത്തിന്റെയോ സംഘടനാ വിരോധത്തിന്റെയോ അല്ലെങ്കിൽ പ്രത്യേകമായ വ്യക്തി വൈരാഗ്യത്തിന്റെയോ പേരിലല്ല, നേരെ മറിച്ച് ആ പാവപ്പെട്ട ആ മഹാപണ്ഡിതന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പലതും അറിയാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മൂടി വെച്ചുകൊണ്ട് ഇവരൊക്കെ ഈ ഇസ്ലാമിന്റെ വേഷധാരികളും ഇസ്ലാമികപരമായ സ്ഥാപനങ്ങളുടെ ഉന്നത അധികാരികളുമായി പോകുന്നത് അത് ധാർമ്മികതയല്ല, അത് ഇസ്ലാമിന് യോജിച്ചതുമല്ല, ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലക്കും അതിനും യോജിച്ചതല്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. നീതി പുലരുമെങ്കിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും വേണമെന്ന് അറിയിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വെളിപ്പെടുത്തലുകളാണ് പിന്നീട് പല വഴിത്തിരിവുകളും ഉണ്ടായിട്ടുള്ളത്. ധർമ്മസ്ഥല പോലെയുള്ള സ്ഥലത്ത് ധാരാളം തലയോട്ടികളും മറ്റുമൊക്കെ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത് അവിടുത്തെ നടത്തിപ്പുകാരന്റെ ഒരു വെളിപ്പെടുത്തലാണ്. സത്യം എന്തായാലും മൂടി വെക്കാൻ കഴിയില്ല, ഒരു നാളത് പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ഈ നീതിയോടൊപ്പം നിൽക്കുക. അത് അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന് അറിയുന്ന തെളിവുകളെ കൊടുത്തുകൊണ്ട് ആരാണോ അതിൻ്റെ പിന്നിലുള്ളത് എന്ന് തെളിയേണ്ടത് ആവശ്യമാണ്, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബാക്കി ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.